നമസ്കാരം. കേരള കോൺഗ്രസുകളുടെ സമ്മർദ്ദത്തിൽ അകപ്പെട്ട് അവിടെ നിന്നും ചാടി സ്വന്തമായി പാർട്ടി ഉണ്ടാക്കുകയും അതിൻ്റെ തലവനായി മാറുകയും ചെയ്ത നേതാവാണ് പി സി ജോർജ്. പൂഞ്ഞാറിൻ്റെ തമ്പുരാൻ, പൂഞ്ഞാറിൻ്റെ തലവൻ എന്നൊക്കെ വിശേഷിപ്പിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ പൂഞ്ഞാറിൽ പോലും അപ്രസക്തനായി മാറിയിരിക്കുന്ന നേതാവ് കൂടിയാണ് പി സി ജോർജ്. പക്ഷേ ജനപക്ഷത്തേക്ക് എത്തിയപ്പോൾ, അതിൻ്റെ തലവനായപ്പോൾ കുറച്ചെങ്കിലും മേന്മ കൈവരിക്കുവാൻ അല്ലെങ്കിൽ നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയും എന്നൊക്കെയാണ് പി സി വിചാരിച്ചത്. എങ്കിൽ കഴിഞ്ഞ തവണ നിയമസഭാ ഇലക്ഷനിൽ പൂഞ്ഞാറിൽ നിന്നും ദയനീയ പരാജയം ഏറ്റുവാങ്ങിയതോടുകൂടി സീറോ പരിവേഷത്തിലേക്ക് എത്തിയ നേതാവ് കൂടിയാണ് പി സി ജോർജ്. എവിടെയെങ്കിലും കയറിയില്ലെങ്കിൽ, ഏതെങ്കിലും ഒരു കച്ചിത്തുരുമ്പിൽ കയറി പിടിച്ചില്ലെങ്കിൽ തൻ്റെ രാഷ്ട്രീയ ഭാവി തന്നെ അപകടത്തിലാകുമെന്ന് മണത്ത മണത്തറിഞ്ഞ പി സി ജോർജ് അങ്ങനെ എൻ ഡി എയിലേക്ക് ചേക്കേറുകയായിരുന്നു, ബി ജെ പിയിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. വലിയ ആഘോഷത്തോടു കൂടിയാണ് അദ്ദേഹം ബി ജെ പിയിലേക്ക് ചേർന്നത്. ബി ജെ പിയിലേക്ക് ചേർന്നപ്പോൾ അദ്ദേഹം സംസ്ഥാന പ്രസിഡന്റാകും, അഖിലേന്ത്യാ നേതാവാകും, പത്തനംതിട്ടയിൽ മത്സരിക്കുമെന്നൊക്കെ ഒരുപാട് അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. അദ്ദേഹവും മകനും മറ്റു കുറച്ച് നേതാക്കളുമാണ് ആദ്യം ബി ജെ പിയിലേക്ക് പോയത്. പക്ഷേ ബി ജെ പിയിലേക്ക് വന്നപ്പോൾ തീർത്തും അവഗണിക്കുന്ന രീതിയിലുള്ള ഒരു സമീപനമായിരുന്നു ബി ജെ പിയിൽ നിന്നും കിട്ടിയത് എന്നുള്ളതാണ് ഇപ്പോൾ പി സി ജോർജിനെ ഏറെ അസ്വസ്ഥനാക്കുന്നത്. ന്യൂനപക്ഷ പ്രീണനത്തിൽ പ്രീണനം കൊണ്ടുവരിക, ക്രൈസ്തവ സഭകളെ ഒന്ന് ഉത്തേജിപ്പിക്കുക, ക്രൈസ്തവ സഭയെ ബി ജെ പിയോട് ചേർത്ത് നിർത്തുക എന്നൊക്കെയുള്ള ലക്ഷ്യങ്ങളോടുകൂടിയാണ് പി സി ജോർജിനെയും മകൻ ഷോൺ ജോർജിനെയും ബി ജെ പിയിലേക്ക് അതിൻ്റെ നേതാക്കൾ ആകർഷിച്ചു വരുത്തിയത്. എന്നാൽ പത്തനംതിട്ട കിട്ടിയില്ലെന്ന് മാത്രമല്ല, മറ്റൊരു പുതിയ തലമുറക്കാരനെ, അതായത് എ കെ ആൻ്റണിയുടെ മകൻ അനിൽ ആൻ്റണിയെ, വളരെ കുറച്ച് നാൾ മാത്രം പരിചയമുള്ള, രാഷ്ട്രീയ പ്രവർത്തന പരിചയമുള്ള അനിൽ ആൻ്റണിയെ പത്തനംതിട്ട ലോക്സഭയിലേക്ക് ഇട്ടതോടുകൂടി ശരിക്കും പി സി ജോർജ് ജോർജ് ഒന്ന് ഞെട്ടി എന്ന് തന്നെ പറയാം. പി സി ജോർജിൻ്റെ വലിയ പ്രതീക്ഷകൾക്ക് മങ്ങലേൽക്കുകയായിരുന്നു. അതോടുകൂടി പി സി ജോർജ് മെല്ലെ പൂഞ്ഞാറിലെ സ്വന്തം വീട്ടിലേക്ക് തന്നെ ഒതുങ്ങുന്ന കാഴ്ചയാണ് മലയാളികൾ കണ്ടത്. അത് കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ പാർട്ടി തലത്തിൽ ഒരു ഹൈപ്പ് ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു സ്ഥാനമാനങ്ങളൊക്കെ കിട്ടുമെന്നാണ് പി സി വിചാരിച്ചത്. പക്ഷേ വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു കോട്ടയം സ്വദേശിയായ ജോർജ് കുര്യനെ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവന്നത്. ഒരു പാർട്ടി ഒരു രാജ്യസഭാ മെമ്പർ പോലും അല്ലാത്ത അല്ലാതിരുന്ന കുര്യൻ ജോ ജോർജ് കുര്യനെ രാജ്യസഭയിലേക്ക് മത്സരിപ്പിച്ച് മന്ത്രിയാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മന്ത്രി മന്ത്രിസഭയിലേക്ക് ജോർജ് കുര്യനെ കൊണ്ടുവന്നപ്പോൾ ആദ്യം ഞെട്ടിയത് പി സി ജോർജാണ്. തനിക്ക് കിട്ടേണ്ട ചില അവകാശങ്ങളാണ് അവിടെ നിഷേധിക്കപ്പെടുന്നത് എന്ന് ശരിക്കും പി സി ജോർജിന് മനസ്സിലായി. കാരണം അദ്ദേഹത്തിന് കൊടുത്ത വകുപ്പും അങ്ങനത്തെയാണ്, ന്യൂനപക്ഷവും ഫിഷറീസും. ഏറ്റവും കൂടുതൽ സ്വാധീനം കേരളത്തിലെ ക്രൈസ്തവ മേഖലകളിൽ ചെലുത്താൻ കഴിയുന്ന രണ്ട് പ്രധാനപ്പെട്ട വകുപ്പുകൾ കൊടുത്തുകൊണ്ട് അതിൻ്റെ സഹമന്ത്രി സ്ഥാനത്തേക്കാണ് ജോർജ് കുര്യനെ മോദി അടക്കമുള്ള കേന്ദ്ര നേതാക്കൾ സ്വാഗതം ചെയ്തത്. അതോടുകൂടി എങ്ങും എത്താ അമ്മാത്തുനിന്ന് പുറപ്പെടുകയും ചെയ്തു, ഇല്ലത്ത് എത്തിയിട്ടുമില്ല എന്നൊരവസ്ഥയിലാണ് പി സി ജോർജ് ഇപ്പോഴുള്ളത്. ഇനി ആകപ്പാടെയുള്ള ഒരു പിടിവള്ളി പ്രതീക്ഷ പാർട്ടിയിൽ എന്തെങ്കിലും സ്ഥാനങ്ങൾ കിട്ടുമോ എന്ന് മാത്രമാണ്. കേരളത്തിൽ എന്തായാലും പി സി ജോർജിനെ പോലെ ഒരാൾക്ക് കേരളത്തിൽ കിട്ടാവുന്നതിന് ഏറ്റവും മാക്സിമം എന്ന് പറയുന്നത് പിന്നെ പ്രസിഡന്റ് സ്ഥാനമാണ്. അതെന്തായാലും തൽക്കാലത്തേക്ക് പി സി ജോർജിനെ തേടി എത്തില്ല എന്ന് ഉറപ്പാണ്. പിന്നെയുള്ള ഒരു പ്രതീക്ഷ പിന്നെ അബ്ദുള്ളക്കുട്ടി വൈസ് പ്രസിഡന്റ് സ്ഥാനം, അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് സ്ഥാനം ഒഴിയും മാറുമ്പോൾ അവിടെ നിന്ന് അദ്ദേഹത്തിന് വലിയ വകുപ്പ്, വലിയ തോതിലുള്ള പിന്നെ പാർട്ടിയിൽ ഭാരവാഹിത്വമൊക്കെ കൊടുക്കുമെന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആ ഒരു പരി സ്ഥാനത്തേക്ക് പി സി ജോർജിനെ പരിഗണിക്കുമോ എന്നുള്ളത് മാത്രമാണ് പി സിയുടെ പ്രതീക്ഷ. അതുപോലെ തന്നെ ഷോൺ ജോർജിനും വലിയ കാര്യമായ പ്രാധാന്യമൊന്നും ബി ജെ പിയിൽ കിട്ടിയിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. എന്തായാലും ഇപ്പോൾ വലിയ തോതിലുള്ള അസ്വസ്ഥതയിലാണ് ജനപക്ഷവും അതുപോലെ തന്നെ പി സി ജോർജും മകൻ ഷോൺ ജോർജും ഒക്കെ എന്ന് പറയാം. കാരണം ബി ജെ പിയിൽ എത്തിയിട്ട് കാര്യമായ ഒരു പരിഗണന കിട്ടിയില്ല എന്ന് മാത്രമല്ല, അവിടെ അവഗണന നേരിടുന്ന ഒരവസ്ഥയിലേക്ക് കൂടി പി സിയും ജനപക്ഷവും എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും കൗതുകരമായി കാണേണ്ട ഒരു വസ്തുത.